മാക്സിമം ഈ വീഡിയോ എല്ലാവരും കാണുന്നവരെല്ലാവരും മാക്സിമം പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ഹെലികോപ്റ്റർ വന്നാലേ നമുക്ക് ബാക്കിയുള്ളവരെ രക്ഷിക്കാനും കൂടി പറ്റുള്ളൂ. പാലം മൊത്തം പൂർണ്ണമായി പോയി. ഒരു സ്കൂളായിരുന്നു, പണ്ട് സ്കൂളായിരുന്നു, സ്കൂൾ മൊത്തത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ എത്തിക്കുക. വരുന്നവർ മാക്സിമം ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കരുതി തരിക. ഇവിടെ കടയും കാര്യങ്ങളൊന്നും ഇല്ല, പവറില്ല, ഫോണിൽ ചാർജ് കാര്യങ്ങളൊന്നും ഇല്ല, ആരുടെയും ഫോണിലില്ല, എല്ലാം ഓഫ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എത്ര പേര് പോയിട്ടുണ്ട്, എത്ര പേര് മരിച്ചിട്ടുണ്ടെന്ന് ഒരു പിടുത്തം.
ഇത് നമ്മളെ സ്കൂളിലെ സ്കൂളിന്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഞാനിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ.
ഞാൻ അതിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ കേട്ടോ. മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകളും അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസ് ആയിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം, ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇതുണ്ടോ പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിൽ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ, ഇതുണ്ടോ, ഇത്രയും കിലോമീറ്റർ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എന്താണ്? അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്. ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാ വല്ലാത്തൊരു കഷ്ടം തന്നെ അല്ലേ?
പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ മുതൽ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഹൃദയഭേദകമായ ദൃശ്യങ്ങളാണ്. ചിലതൊക്കെ നമ്മളെ ഒരുപാട് ഭയപ്പെടുത്തുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു രാത്രിയിൽ പാറക്കല്ലുകളും മലവെള്ളപ്പാച്ചിലും എല്ലാം കൂടെ ഒഴുകിയെത്തുന്ന ഒഴുകിയെത്തുമ്പോഴുണ്ടായ ഒരു അവസ്ഥ, അവര് നേരിട്ടൊരവസ്ഥ, ആ ജീവന് വേണ്ടി കടയുന്ന ഒരവസ്ഥ, ശരിക്കും വല്ലാത്തൊരു സംഭവമായി പോയി, വല്ലാത്തൊരു കാഴ്ചയായി പോയി. എന്തായാലും wayanad Wayanad ഇനെ കേരളം നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. സംസ്ഥാന, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെല്ലാം രക്ഷാപ്രവർത്തനങ്ങൾ സംയുക്തമായി തന്നെ നടത്തി വരുന്നുണ്ട്. സൈന്യം ഇടപെടുന്നുണ്ട്, സൈന്യം ഒരുപാട് പേരെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അതുപോലെ എൻ ഡി ആർ എഫ് സംഘം അവരും ഇതിനായിട്ട് മുന്നിട്ടിറങ്ങുന്നുണ്ട്. ഒരുപാട് അവിടെയുള്ള നാട്ടുകാരും പുറത്തുനിന്ന് വന്നെത്തിയവരും എല്ലാവരും ഒത്തൊരുമിച്ച് രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തി വരികയാണ്. ഈ കാണുന്ന ദൃശ്യങ്ങൾ അതിൻ്റെ ഒരു ഭയാനകത അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്.
ഒരു ഒരു ഇന്നലെ വരെ കണ്ട ആ ഒരു സ്ഥലം ഇന്നില്ല എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച്, എത്രയോ കുടുംബങ്ങൾ ഒക്കെ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായി മാറുന്നത്. ഇത് റോഡ് ഏതാ, താമസിച്ച സ്ഥലം ഏതാ, ഒഴുകുന്ന പുഴ ഏതാ, ഇതൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥ. പുഴ തന്നെ രണ്ടായിട്ട് മാറി ഒഴുകുക എന്ന് പറയുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ചു. ഒരു മനുഷ്യൻ ചെളിയിൽ പുതഞ്ഞ് മണിക്കൂറുകളോളം കിടന്നിട്ട് ഏതായാലും അദ്ദേഹത്തിൻ്റെ ദൈവാധീനം പോലെ ഫയർഫോഴ്സും അതുപോലെ ദൗത്യ സംഘവും ഒക്കെ എത്തി രക്ഷപ്പെടുത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതുപോലെ എത്രയോ എത്രയോ പേർ മണ്ണിനടിയിലും അല്ലെങ്കിൽ വെള്ളത്തിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ടാവും. എത്രയോ മൃതശരീരങ്ങൾ ഒഴുകി പല സ്ഥലങ്ങളിൽ നിന്നാണ് കിട്ടിയത്. ശരീരഭാഗങ്ങൾ ഒക്കെയാണ് പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നത്. മരണപ്പെട്ടവർ നമുക്ക് കുറച്ചു പേരുടെ മൃതദേഹം കിട്ടി, അവരെ കുറച്ചു പേരെയൊക്കെ തിരിച്ചറിഞ്ഞു. ഇനിയും മണ്ണിനടിയിൽ മൃതശരീരങ്ങളുണ്ട്. അതുപോലെ തന്നെ പല വീടുകളിലും ആളുകൾ രക്ഷകരെ കാത്ത് കഴിയുന്ന സ്ഥലങ്ങളുണ്ട്. എന്തായാലും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ അടുക്കലേക്കൊക്കെ രക്ഷാദൗത്യ സംഘമൊക്കെ എത്തി അവരെ എത്രയും വേഗം രക്ഷപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു ആൾ, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എരമ്പലോടുകൂടി ഭയങ്കര ശബ്ദം ഉണ്ടാവുന്നുണ്ടായിരുന്നു. ആ ശബ്ദം വരുന്ന സമയത്ത് ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോൾ ആ ശബ്ദം കൂടിക്കൂടി വരികയും എൻ്റെ വീടിന്റെ മുറ്റത്ത് വെള്ളം ഇരച്ചു കയറി വരികയും ചെയ്തിരുന്നു. ഒന്നും കാണാൻ കഴിയില്ലായിരുന്നു. പലരും ഒറ്റപ്പെട്ട രീതിയിലായിരുന്നു, ആർക്കും ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ. അങ്ങനെ ഞങ്ങൾ നേരെ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടാമത് ഒരെണ്ണം പൊട്ടി. അത് ചെറുതായിരുന്നു. പിന്നെ വീണ്ടും ഒരെണ്ണം കൂടെ പൊട്ടി. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു വീട്ടിൽ, ഉയരത്തിലൊരു വീട്ടിലിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഭയങ്കരമായിട്ടൊരു പൊട്ടൽ പൊട്ടി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ അടുത്തുള്ള ഒരു പത്മനാഭൻ എന്ന് പറയുന്ന ഒരാളുടെ കാപ്പിത്തോട്ടത്തിന്റെ ആ ഭാഗത്തുള്ള കുന്നിന്റെ ഉയരമുള്ള പ്രദേശത്ത് ഞങ്ങളൊരു പത്ത് അറുപത് എഴുപതോളം ആൾക്കാർ കൂടി നിൽക്കുകയും അവിടുന്ന് രണ്ടേകാല് രണ്ടേകാലിനാണ് ലാസ്റ്റത്തെ പിന്നെ ഇത് സംഭവിക്കുന്നത്, ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത്. ഈ സമയത്ത് ഞങ്ങൾ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി, അവിടുന്ന് ഒരു പത്മനാഭന്റെ വീട്ടിന്റെ അതിലൂടെ ഇറങ്ങി അവിടുന്നാണ് ഞങ്ങൾ രക്ഷപ്പെടുന്നത്.
എന്തായാലും അവിടുത്തെ ആ ഒരു ദൃശ്യമുണ്ടല്ലോ, അത് നമുക്ക് കാണുമ്പോൾ തന്നെ ശരിക്കും പേടിച്ചു പോകുന്ന ദൃശ്യം. അപ്പോൾ ആ ഇത് അഭിമുഖീകരിച്ച ആളുകളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച്.
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. ഏഹ് പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോണത്. ഏഹ് രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. ആ വീടിന്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ.
എന്തായാലും അകാലത്തിൽ മരണപ്പെട്ട അവിടുത്തെ പ്രദേശവാസികൾക്കെല്ലാം അവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ ജീവന് വേണ്ടി പിടയുന്ന, രക്ഷയ്ക്കായിട്ട് വിലപിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ എത്രയും വേഗം രക്ഷാദൗത്യ സംഘം അവിടെ എത്തി അവരെയൊക്കെ രക്ഷപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കുടുങ്ങിക്കിടക്കുന്നവർക്ക്, എല്ലാം നഷ്ടപ്പെട്ട് കിടക്കുന്നവർക്ക് അവർക്ക് മരുന്നാണെങ്കിലും ഭക്ഷണമാണെങ്കിലും വസ്ത്രമാണെങ്കിലും ഒക്കെ എത്തിച്ചു കൊടുക്കാനും സന്നദ്ധ സംഘടനകളൊക്കെ സർക്കാരിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന സഹായങ്ങളൊക്കെ തന്നെ നമ്മൾ ഓരോരുത്തരും ചെയ്യുക.